പിഎം ശ്രീ പദ്ധതിയുടെ ഭാഗമാകാനുള്ള സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം എന്തുകൊണ്ടും ശ്ലാഘനീയമാണ്, അഭിനന്ദനാർഹമാണ്. അതിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. എന്നാൽ എന്തുകൊണ്ട് ആ ഘട്ടത്തിൽ അതിനെ പരിഹസിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു വൈകി വന്ന വിവേകമാണ് എന്നതുകൊണ്ടാണ് അതിലൊരു പരിഹാസത്തിന്റെ സാധ്യത ഉണ്ടാവുന്നത്. നല്ല കാര്യങ്ങളെ ആദ്യം എതിർക്കുകയും പിന്നീട് നിർലജ്ജമായി മുൻപ് പറഞ്ഞ കാര്യങ്ങളെല്ലാം തള്ളി പറഞ്ഞുകൊണ്ട് അതേ സർവാത്മന സ്വീകരിക്കുകയും ചെയ്യുന്ന യു ടേൺ രാഷ്ട്രീയത്തിന്റെ ഏറ്റവും അവസാനത്തെ അനുഭവമാണ് നമ്മുടെ മുന്നിലുള്ള ഈ പിഎം ശ്രീ. നമുക്ക് രണ്ടായിരത്തി പതിനെട്ടിൽ ആയുഷ്മാൻ ഭാരത് പദ്ധതി പ്രഖ്യാപിച്ച സമയത്ത് അന്നത്തെ ആരോഗ്യമന്ത്രിയായിരുന്ന തോമസ് ഐസക് ആ പദ്ധതി തന്നെ ഒരു തട്ടിപ്പാണ്, ഹോക്സാണ്, സംസ്ഥാനത്തിന്റെ കാരുണ്യ പദ്ധതിയോട് കിടപിടിക്കാനുള്ള ശേഷി അതിനില്ല, അതുകൊണ്ട് ഇതിന്റെ ആവശ്യമില്ല എന്ന് പറയുകയും രണ്ടായിരത്തി പത്തൊൻപതിൽ ആയുഷ്മാൻ ഭാരതിന്റെ ഭാഗമാവുകയും ചെയ്തു. രണ്ടായിരത്തി പത്തൊൻപതിൽ പിഎം കിസാൻ നിധി, കർഷകർക്ക് അക്കൗണ്ടിലേക്ക് ആറായിരം രൂപ ഇട്ട് കൊടുക്കുന്ന പിഎം കിസാൻ നിധി ഉണ്ടാക്കിയ സമയത്ത് ആ പദ്ധതിയെ നിശിതമായി വിമർശിക്കാൻ മുന്നോട്ട് വന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ്. സംസ്ഥാനത്തിന്റെ കർഷകർക്ക് കൊടുക്കുന്ന പദ്ധതിയോട് താരതമ്യം ചെയ്യാൻ കഴിയുന്നതല്ല, ഡബിൾ സ്കീമാണ്, രണ്ട് പദ്ധതി ഞങ്ങൾക്ക് ആവശ്യമില്ലെന്നാണ് പറഞ്ഞത്. രണ്ടായിരത്തി പത്തൊൻപത് ആയപ്പോഴേക്കും നിലപാട് മാറ്റി പിഎം കിസാൻ നിധി പൂർണ്ണമായിട്ട് നമ്മൾ നടപ്പാക്കുന്ന സാഹചര്യം ഉണ്ടായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പിഎം വിശ്വകർമ്മ യോജന, അതിന്റെ ലോഞ്ചിങ്ങിൽ പി രാജീവ് പങ്കെടുത്തത് പോലുമില്ല, അതൊരു ആർ എസ് എസ് പദ്ധതിയാണ് എന്നാണ് പറഞ്ഞത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ full implementation of P M Vishwakarma Yojana നടത്താൻ നമ്മൾ തീരുമാനിച്ചു. നമ്മുടെ ആരോഗ്യമന്ത്രിയായിട്ടുള്ള വീണ ജോർജ് നമ്മുടെ എന്താ പറയുക പ്രൈമറി ഹെൽത്ത് സെന്റേഴ്സിന്റെ കാര്യത്തിൽ അത് ആരോഗ്യ മന്ത്രികളാക്കി മാറ്റാനുള്ള തീരുമാനത്തെ അതിനിശിതമായിട്ട് എതിർക്കുകയും കേരളം ഒരു കാരണവശാലും ആരോഗ്യമന്ത്രികൾ സ്ഥാപിക്കില്ലെന്ന് പറയുകയും ഇപ്പോൾ നിലപാട് മാറ്റിയിട്ട് നമ്മുടെ പ്രൈമറി ഹെൽത്ത് സെന്ററുകളെല്ലാം ആരോഗ്യമന്ത്രികളായിട്ട് പുനർനാമകരണം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഈ അനുഭവത്തിലെ ഏറ്റവും അവസാനത്തേതാണ് പിഎം ശ്രീ പദ്ധതി നടപ്പാക്കില്ലെന്ന് നാല് വർഷം തുടർച്ചയായിട്ട് ആവർത്തിക്കുകയും ഏറ്റവും ഒടുവിൽ അതിലെ ഫണ്ട് ഞങ്ങൾക്ക് ആവശ്യമാണ്, അതുകൊണ്ട് പിഎം ശ്രീ നടപ്പാക്കാൻ ഞങ്ങൾ താത്വികമായി അടവുപരമായി തീരുമാനിച്ചിരിക്കുന്നു എന്ന് പറയുകയും ചെയ്യാന്ന് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, പിഎം ശ്രീ എന്ന് പറയുന്ന പദ്ധതി രാജ്യത്തെ പതിനാലായിരത്തി അഞ്ഞൂറ് സ്കൂളുകളെ ലോക നിലവാരത്തിലേക്ക് ഉയർത്താൻ, എക്സംപ്ലറി സ്കൂളുകളാക്കി മാറ്റാൻ എന്താണ് രണ്ടായിരത്തി ഇരുപതിലെ ആധുനിക ദേശീയ വിദ്യാഭ്യാസ നയം വിഭാവനം ചെയ്യുന്നത്? അത്തരത്തിൽ വിഭാവനം ചെയ്യപ്പെടുന്ന സ്കൂളുകളുടെ നിലവാരം എന്താണെന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കുന്നത് പോലെയുള്ള മാതൃകാ വിദ്യാലയങ്ങളെ നിർമ്മിക്കുക എന്നുള്ള ലക്ഷ്യത്തിലാണ് പ്രധാനമന്ത്രി സ്കൂൾസ് ഫോർ റൈസിംഗ് ഇന്ത്യ എന്ന പേരിൽ പിഎം ശ്രീ എന്ന് പറയുന്ന പദ്ധതി ലോഞ്ച് ചെയ്തത്. ഇരുപത്തേഴായിരത്തി മുന്നൂറ് കോടി രൂപ ചെലവിലാണ് അഞ്ചു വർഷത്തേക്ക് ഈ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ ഈ പദ്ധതി വിഭാവനം ചെയ്തിട്ടുള്ളത്. ഓരോ സ്കൂളിനും ഒരു ബ്ലോക്കിൽ നിന്ന് രണ്ട് സ്കൂളുകളാണ് സെലക്ട് ചെയ്യുക. അങ്ങനെ നോക്കിയാൽ കേരളത്തിന് മുന്നൂറ്റി മുപ്പത്തി ആറ് സ്കൂളുകൾ ഈ പദ്ധതിയിൽ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയുള്ള ഓരോ സ്കൂളിനും പ്രതിവർഷം ഒരു കോടി രൂപ എന്ന നിരക്കിൽ അഞ്ചു വർഷത്തേക്ക് അഞ്ച് കോടി രൂപ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി കൊടുക്കുന്ന ഒരു പദ്ധതിയാണ്. അങ്ങനെ ലോക നിലവാരമുള്ള സ്കൂളുകൾ നിർമ്മിക്കുക എന്നുള്ളതാണ്. എന്നാൽ ഇത് ന്യൂ എഡ്യൂക്കേഷൻ പോളിസി നടപ്പാക്കാനുള്ള ഒരു ശ്രമമാണ്, അതിനോട് ഞങ്ങൾ ആശയപരമായി വിയോജിക്കുന്നു എന്ന് പറഞ്ഞ് ഈ പദ്ധതിയുടെ ഭാഗമാവാതിരിക്കുകയും ഇതിനുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ മന്ത്രാലയവുമായി മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷനുമായിട്ട് ഒരു എം ഒ യു ഒപ്പിടണമല്ലോ, ആ എം ഒ യു ഒപ്പിടാതിരിക്കുകയും ഇവിടെ വിദ്യാഭ്യാസ മന്ത്രി വളരെ ബോധപൂർവം നടത്തുന്ന ഒരു വ്യാജ പ്രചരണം, ഇത് കേന്ദ്രത്തിന് കിട്ടേണ്ട വിഹിതമാണ്, എന്നാൽ കേന്ദ്ര സർക്കാർ എന്താണ് രാഷ്ട്രീയപരമായിട്ടുള്ള വിവേചനം സ്വീകരിച്ചുകൊണ്ട് ഈ ഫണ്ട് കൊടുക്കാതിരിക്കുകയാണ്. അവസാനം ഈ ഫണ്ടിന് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു വിട്ടുവീഴ്ച ചെയ്യേണ്ടി വന്നു എന്നുള്ളതാണ്. അങ്ങനെയല്ല, ഇത് കേന്ദ്രത്തിന് വേണ്ടിയിട്ട് ധനകാര്യ കമ്മീഷനോ മറ്റേതെങ്കിലും വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി മാറ്റിവെച്ചുള്ള ഒരു ഫണ്ടല്ല. ഇത് പിഎം ശ്രീ എന്ന് പറയുന്ന പദ്ധതി നടപ്പാക്കാനുള്ള ഫണ്ടാണ്. പിഎം ശ്രീ എന്ന് പറയുന്ന പദ്ധതി നടപ്പാക്കുന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ ഫണ്ടിനുള്ള അർഹതയുള്ളൂ.